ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫോൺസി. ഇത് സോപ്പ് നട്ടാണ്, സോപ്പും കായ എന്ന് പറയും നമ്മുടെ നാട്ടിൽ. പലപ്പോഴും നമ്മളെപ്പോഴും പറയുന്നതാണ് എനിക്ക് നാച്ചുറൽ പ്രൊഡക്റ്റാണ് ഇഷ്ടമെന്ന്. പക്ഷേ നാച്ചുറൽ പ്രൊഡക്റ്റാണ് ഇഷ്ടമെന്ന് നമ്മൾ പറഞ്ഞു വരുമ്പോഴും പലപ്പോഴും നമ്മൾ അതിനോട് ആ കാര്യങ്ങൾ ഏയ് ഇത് ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വയ്ക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിന്തറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഒന്ന് നമ്മൾ ഈ സാധനം ഉണ്ടാക്കിയെടുക്കണം. രണ്ടെന്ന് പറയുന്നത് ഇപ്പോൾ സോപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിലൊരു ഇതുണ്ട്, നന്നായിട്ട് പതയണം. അത് ചെളി പോകുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, നന്നായിട്ട് പതയണം എന്നുള്ള ഒരു ആ കൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ് ഫീലിംഗ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും മടി പിടിക്കും. ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടേ അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വയ്ക്കും. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട ചില രീതികളുണ്ട്, എന്നാലേ അതിൻ്റെ ഗുഡ് റിസൾട്ട് കിട്ടുള്ളൂ. പക്ഷേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾക്ക് നമ്മുടെ തലമുടിക്കുള്ളതും സ്കാൽപ്പിനൊക്കെയുള്ള അതുപോലെ അലർജിക്കുള്ള ഒത്തിരി കാര്യങ്ങൾക്ക് നമുക്ക് ഒരു നല്ല സൊല്യൂഷനാണ്. പണ്ടൊക്കെ എല്ലാവരും ഉപയോഗിച്ചിരുന്നതാണ് വാഷിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ ചാരത്തിന് പകരമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനം തന്നെയായിരുന്നു. പക്ഷേ ചിലവരുടെ വീട്ടിലൊക്കെ ഉണ്ടാവാം ഇത്, പക്ഷേ ഇതെന്താണ് ഇതെന്നൊന്ന് അറിയില്ല. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ സിസ്റ്ററിലോൻ്റെ വീട്ടിൽ നിന്ന് നാച്ചുറലായിട്ട് അവിടെ നിന്ന് കിട്ടിയ സാധനം. ഇത് ശരിക്കും ഉണങ്ങിയിട്ടില്ല, ഉണങ്ങി നന്നായി ഉണക്കി വേണം സൂക്ഷിക്കാനായിട്ടിത്. ഇതിൻ്റെ ഫൈൻ പൗഡറും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഇതുപോലെ കായയായിട്ടും നമ്മുടെ ആയുർവേദിക് കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഷാമ്പുവിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചത് പൗഡറാണ്, ലിക്വിഡ് അല്ല. ഇതിൻ്റെ ലിക്വിഡ് എടുക്കണമെങ്കിൽ നമ്മളിത് തലേ ദിവസം ഒരു അഞ്ചാറ് കായ നമ്മൾ കുതിരിയിട്ട് അത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ടൊക്കെ വേണം നമ്മൾ എടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ എക്സ്ട്രാക്ട് എടുത്തിട്ട് വേണം പ്രോസസ്സ് ചെയ്യാനായിട്ട്. പൊടിയാണെങ്കിലും ഇപ്പോൾ നമ്മളിത് പൊടി മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ പൊടി നമ്മളിടുക. എന്നിട്ട് ഒരു ദിവസം മുഴുവൻ അത് കുതിർത്ത് വെക്കുക. അതിനുശേഷം അത് നന്നായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെയും അത് ഒന്ന് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് അരിച്ച് അതിൽ കുറേ ചെറിയ ഫൈൻ പൗഡറൊക്കെ അതിൽ വീണിട്ടുണ്ടാവും, അല്ലാതെ ചെറിയ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാണും, അതൊക്കെ മാറ്റുക. എന്നിട്ട് ഇത് കളയണ്ട, ഇത് നമ്മൾ ലിക്വിഡ് ഡിഷ് വാഷ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്കിനി ഹെർബ്സൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇട്ട് തിളപ്പിക്കരുത്. ഞാനിത് soapnut ഇട്ട് തിളപ്പിച്ച ശേഷം ആ ലിക്വിഡ് എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുരിങ്ങ പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ ഷിക്കാക്കായുടെ പൗഡറും ഇട്ടിട്ട് ഞാൻ കുറച്ച് നേരം വെച്ചു. എന്നിട്ടാണ് ഞാനിത് ഫിൽറ്റർ ചെയ്തെടുത്തത്. ഇനി ഇതൊരു ബോട്ടിലേക്ക് പകർത്തിയിട്ട് നമുക്ക് രണ്ടാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുളിക്കുന്നതിനേക്കാൾ മുമ്പ് എടുത്തിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് എങ്ങനെ ഉപയോഗിക്കേണ്ട രീതി ഞാൻ പറയാം ഇതിൽ തന്നെ. ഈ ഒരു മെത്തേഡ് ശരിക്കും ഒരു വാട്ടർ പോലെ തന്നെയാണ്. നമുക്ക് ആ ഷാമ്പൂവിൻ്റെ കൺസിസ്റ്റൻസി ഒന്നും ഇതിലുണ്ടാവില്ല. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാന്താൻ ഗം, അതുപോലെ തന്നെ നമ്മുടെ ഗ്ലിസറിൻ, അലോവേര ജെല്ല്, ഈ മൂന്ന് കാര്യങ്ങളും കൂടി ആഡ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടും. ഇതാണ് അതിൻ്റെ പെർസെൻറ്റേജ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും ജ്യൂസ്, അതായത് സോപ്പ്നട്ടിൻ്റെ ജ്യൂസ് അളന്നെടുത്തിട്ട് അതിന് ശേഷം നമ്മൾ സാന്താൻ ഗം അളന്നെടുക്കുക, ഗ്ലിസറിൻ അതിലേക്ക് ഒഴിക്കുക, അതുപോലെ തന്നെ അലോവേര ജെല്ല് ഫ്രഷ് അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം അത് നന്നായിട്ട് സോക്കാവും അതിൽ. അതിനുശേഷം നമ്മളൊരു ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക അത്. ഇത് എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് നമുക്ക് എടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് രണ്ട് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് പക്ഷേ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. ഫ്രാഗ്രൻസ് ഓയിലും അതുപോലെ തന്നെ നമ്മുടെ പ്രിസർവേറ്റീവും. ഫ്രാഗ്രൻസ് മണം കിട്ടാനായിട്ട് മാക്സിമം ഇപ്പോൾ രണ്ട് ടൈപ്പ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു ടൈപ്പ് തന്നെ പോയിൻറ്റ് ഫൈവ് സീറോ. അപ്പോൾ രണ്ട് ടൈപ്പ് ആഡ് ചെയ്യുകയാണെങ്കിൽ Twenty five twenty five add ചെയ്യുക. പിന്നെ പ്രിസർവേറ്റീവ് വൺ പെർസെൻറ്റ്, എത്രയാണോ ലിക്വിഡ് ടോട്ടൽ എടുത്ത് അതിൻ്റെ വൺ പെർസെൻറ്റ് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് ഇരിക്കും, പുറത്തിരിക്കും, ഒരു ഒരു വർഷം വരെ നമുക്ക് ഇരിക്കും. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി, നമ്മൾ തലയിൽ ഓയിൽ തേക്കുന്ന പോലെ തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും പാക്ക് ഇടുന്ന പോലെ തന്നെ കുളിക്കുന്നതിനേക്കാൾ തൊട്ട് മുൻപ് നമ്മൾ നന്നായിട്ട് സ്കാൽപ്പിൽ, തല നനയ്ക്കാതെ തന്നെ സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. സാധാരണ ഷാമ്പു ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഷാമ്പു ഉപയോഗിക്കുന്ന അത്ര ഉപയോഗിച്ചാൽ ഓയിൽ പോവില്ല. ഇതുപോലെ നമുക്ക് എനിക്ക് ഓയിൽ ഭയങ്കരമായിട്ട് ഇതുപോലെയുള്ള ഓയിൽ തലയിലിരിക്കുന്നത് എനിക്കിഷ്ടമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ കൂടുതൽ ഉപയോഗിക്കണം. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ സ്കാൽപ്പിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുടിയുമേ നമ്മൾ സാധാരണ ഷാമ്പു ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് എടുത്തിട്ട് ഉപയോഗിക്കണം. ഇതിപ്പോൾ ഞാൻ കുറച്ചധികം ഉപയോഗിച്ചു, ഒരു ഇരട്ടി ഞാൻ ഉപയോഗി സാധനം ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപയോഗിച്ചപ്പോൾ എനിക്ക് മുടി നല്ല ഭംഗിയായിട്ട് ഓയിലൊക്കെ പോയി. എന്നാൽ കംപ്ലീറ്റ് ഓയിൽ ഇങ്ങനെ കളഞ്ഞിങ്ങനെ പറന്ന് കിടക്കുന്ന ഒരു ടെക്സ്ചർ അല്ലാത്ത രീതിയിൽ എനിക്ക് കിട്ടി. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കാൽപ്പ് ഏതാണ്, ഓയിലി ആണോ ഡ്രൈ ആണോ എന്നൊക്കെ മനസ്സിലായിട്ട് വേണം അത് ഉപയോഗിക്കാനായിട്ട്. ഒറ്റ ഉപയോഗത്തിൽ നിങ്ങൾ നിർത്തരുത്, അത് കൂടുതൽ ട്രയൽ നടത്തിയാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഓരോരുത്തരുടെയും സ്കാൽപ്പും മുടിയും ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് ഡൈ ചെയ്യുന്നവർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും S L E S free, അതായത് സൾഫേറ്റ് ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാമ്പു വരുന്നത്. പക്ഷേ എപ്പോഴും ഈ സർഫക്റ്റൻ്റ്, അതായത് നമ്മുടെ മുടിയിൽ നിന്ന് എണ്ണയും ഡേർട്ടൊക്കെ കളയുന്ന ആ ഇൻഗ്രീഡിയൻറ്റ്, അത് പലപ്പോഴും നാച്ചുറൽ ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അയോണിക് അല്ലെങ്കിൽ പല ടൈപ്പിലുള്ള ഈ സർഫക്റ്റൻ്റ് ഉണ്ട്, അതിൽ ഹാർഷായിട്ടുള്ളതാണ് പലതും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നോൺ അയോണിക്, അതായത് അത്ര ഹാർഷല്ല, ന്യൂട്രലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിന് കേടുവരത്തില്ല. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡിഷ് വാഷൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ കൈക്ക് അലർജി ഉള്ളവർക്കൊക്കെ വളരെ മൈൽഡായിട്ട് സോഫ്റ്റായിട്ട് ഉപയോഗിക്കാം, ഗ്ലൗസ് ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഡൈ ചെയ്യുന്നവർക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു മിക്കവാറും ആൾക്കാർ മടിയാണ് ഷാമ്പു ഉപയോഗിക്കാനായിട്ട് അല്ലെങ്കിൽ കുളിക്കാനായിട്ട്. കാരണം പെട്ടെന്ന് ഡൈ പോകും, പിന്നെ പിന്നെ ഷാമ്പു ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരി എപ്പോൾ കുളിച്ചാലും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനൊക്കെ മൈലാഞ്ചി ഇടുന്ന ആളാണ്. അപ്പോൾ മാസത്തിൽ എല്ലാ ആഴ്ചയും ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഞാൻ മൈലാഞ്ചി ഇപ്പം ഇടാറുള്ളൂ. അപ്പോൾ അത് അതൊരു ഗുണമാണ്. ഇനി പലർക്കും കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് തലയെന്നിങ്ങനെ പൊടി പൊടിയായിട്ട് വീഴുക. ചൊറിച്ചിലൊന്നുമില്ല, പക്ഷേ എപ്പോഴും ഇങ്ങനെ പൊടിയായിട്ട് വീണുകൊണ്ടിരിക്കും. ഇതുപോലെ താരനല്ല ഇത് ശരിക്കും പറഞ്ഞാൽ, ഇത് ഈ ഷാമ്പുവിൻ്റെ പ്രശ്നമാണ്. നമ്മൾ സിന്തറ്റിക് ആയിട്ടുള്ള ഷാമ്പുവിൽ ഉറപ്പായിട്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അതിൽ നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറൽ ആയിട്ടുള്ള സർഫക്റ്റൻ്റ് അല്ല. കൊമേഴ്ഷ്യലായിട്ട് വരുന്ന ഷാമ്പുകളിൽ നാച്ചുറൽ സർഫക്റ്റൻ്റ് ഒക്കെ ഉപയോഗിക്കാനായിട്ട് അത് എത്രമാത്രം പ്രാക്ടിക്കലാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും വേറൊരു വീഡിയോ ഇത് ചെയ്യാം, നാച്ചുറലായിട്ട് സർഫക്റ്റൻ്റ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ഷാമ്പു ചെയ്യാമെന്നുള്ളത്. ഒരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ആയതുകൊണ്ട് ആസ് യൂഷ്വൽ നമ്മൾ താളിയൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അറ്റ് the same time നമുക്ക് ഓയിൽ കംപ്ലീറ്റ് വാഷ് ഔട്ട് ചെയ്ത് കളയാനും പറ്റും. മുടിയുടെ ഗ്ലേസിങ് നിലനിർത്തുന്ന പോലെ ഡാൻഡ്രഫ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, മുടി കൊഴിച്ചിലിന്, നര കുറയ്ക്കുക, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് നമുക്ക് സൊല്യൂഷനാണത്. നമ്മളിത് ഉപയോഗിക്കുന്നതിനേക്കാളും മുൻപ് നമ്മൾ അതൊരു ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ ലിക്വിഡ് എടുത്തിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് ഓയിൽ എടുത്തിട്ട് നമ്മളത് കഴുകി നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇത് എഫക്റ്റീവാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മനസ്സും അതിന് പ്രിപ്പയർ ചെയ്യുക. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തിട്ട് പതയൊന്നും വരാതാകുമ്പോൾ പിന്നെ അത് നമ്മൾ നിർത്തും, നമ്മളത് കൂടുതൽ ട്രയൽ നമ്മൾ ചെയ്യില്ല. അപ്പോൾ ഞാനതാണ് ചെയ്തത്. കുറച്ച് നാൾ ഞാനിത് യൂസ് ചെയ്ത് നോക്കി, പാത്രങ്ങൾ കഴുകി നോക്കി. അങ്ങനെ എനിക്ക് അത്രയും കോൺഫിഡൻ്റ് ആയപ്പോഴാണ് ഞാനിതുമേ ഉള്ള എക്സ്പെരിമെൻറ്റ്സ് തുടങ്ങിയത് തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഒത്തിരി പ്രോബ്ലംസിന്, കൈയുടെ അലർജി, തലമുടി അല്ലെങ്കിൽ സ്കാൽപ്പിലുള്ള ഇഷ്യൂസ്, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് Synthetic ആയിട്ടുള്ള പ്രോഡക്ട്സ്. നമ്മൾ ഷാമ്പു ആയാലും ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് നമ്മുടെ പല പ്രശ്നങ്ങളും നമ്മുടെ സ്കാൽപ്പിനായാലും സ്കിന്നിനായാലും കൊണ്ടുവരുന്നത്.
നിങ്ങൾക്ക് ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണ്, അപ്പോൾ ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് യൂസ്ഫുൾ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much. വീണ്ടും കാണാം.